തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിമതരെ അനുനയിപ്പിക്കാൻ മുന്നണികളുടെ തിരക്കിട്ട നീക്കം. വഴങ്ങാത്തവരെ പുറത്താക്കാനൊരുങ്ങുകയാണ് പാർട്ടികൾ. യു ഡി എഫിലെ സീറ്റ് ചർച്ചാ വിവാദങ്ങൾക്കിടെ തന്നെ സ്ഥാനാർത്ഥിയാക്കാൻ സി പി എം ശ്രമം നടത്തിയെന്ന് യൂത്ത് കോൺഗ്രസ് നേതാവ് ജഷീർ പള്ളിവയൽ മീഡിയ വണിനോട് പറഞ്ഞു.
ചെറിയ വോട്ടിന് പോലും ഭരണം നിർണ്ണയിക്കുന്ന തെരഞ്ഞെടുപ്പിൽ വിമതരെ മെരുക്കാനുള്ള തീവ്ര ശ്രമം തുടരുകയാണ് മുന്നണികൾ. പ്രചാരണത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ മുതിർന്ന നേതാക്കളടക്കം രംഗത്തിറങ്ങി. അനുനയത്തിനിടയിലും ചിലയിടങ്ങളിൽ വിമതർ തലവേദനയാവുകയാണ്. പാർട്ടി മുന്നണി നേതൃത്വങ്ങളോടുള്ള വിയോജിപ്പാണ് സ്ഥാനാർത്ഥിത്വത്തിന് കാരണമെന്ന് റിജിൽ മാക്കുറ്റിക്കെതിരെ മത്സരിക്കുന്ന വി മുഹമ്മദ് അലി പറഞ്ഞു.
ഞങ്ങൾ മുസ്ലിം ലീഗിൻ്റെ മുസ്ലിം ലീഗിൻ്റെ ഭാരവാഹികളാണ്. റിജിൽ മാക്കുറ്റി കോൺഗ്രസിൻ്റെ നേതാവാണ്. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയമുള്ള കാര്യമല്ല.
സി പി എമ്മിനെ ജയിപ്പിക്കാനുള്ള ആർ എസ് പിയുടെ പ്രാദേശിക ഡീലിനെതിരെയാണ് തന്റെ മത്സരമെന്നും തിരുവനന്തപുരത്തെ കോൺഗ്രസ് വിമത സ്ഥാനാർത്ഥി കൃഷ്ണവേണി മീഡിയ വണ്ണിനോട് പറഞ്ഞു. യു ഡി എഫ് സ്ഥാനാർത്ഥിക്കെതിരെ പത്രിക നൽകിയതിനു പിന്നാലെ തന്നെ സ്ഥാനാർത്ഥിയാക്കാൻ സി പി എം ശ്രമിച്ചെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ജഷീർ പള്ളിവയൽ വെളിപ്പെടുത്തി.
ഒന്നിടഞ്ഞ സമയത്ത് മറ്റാരെങ്കിലും വന്നിരുന്നോ ഞങ്ങൾ സ്ഥാനാർത്ഥിയാക്കാം?
ഒരുപാട് ഒരുപാട് പേര്. ഇരുപത്തിയെട്ട് മിസ് കോളുകൾ എൻ്റെ ഫോണിനകത്തുണ്ട്. ഇരുപത്തിയെട്ട് മിസ് കോളുകൾ. ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട ജില്ലയിലെ പ്രധാനപ്പെട്ട സി പി എമ്മിൻ്റെ അധിപൻ ഉൾപ്പെടെയുള്ള ആളുകൾ സംവദിച്ചിരുന്നു, സംസാരിച്ചിരുന്നു.
മലപ്പുറം വാഴക്കാട് പഞ്ചായത്തിൽ അഞ്ചാം വാർഡിലും കോൺഗ്രസിന് വിമത ഭീഷണിയുണ്ട്. മണ്ഡലം കോൺഗ്രസ് സെക്രട്ടറി സി പി അബൂബക്കറാണ് മത്സരിക്കുന്നത്. തനിക്കെതിരെ വിമത നീക്കം നടത്തിയ ആളെ പാർട്ടി സ്ഥാനാർത്ഥിയാക്കിയെന്നും തന്നെ പൂർണ്ണമായും അവഗണിച്ചെന്നും ബി ജെ പി വിട്ട ചെറളായി ഡിവിഷനിലെ മുൻ കൌൺസിലറായ ശ്യാമള എസ് പ്രഭു പറഞ്ഞു.
പാർട്ടിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്, അവർക്ക് സീറ്റ് കൊടുത്തോട്ടെ, കുഴപ്പമില്ല, ഞാൻ മത്സരിക്കുന്നില്ല, ഇവർക്ക് കൊടുക്കരുത്. പക്ഷെ അവർക്ക് കൊടുത്തില്ല. ഇവർക്ക് വാശി പിടിച്ച് ഇവർക്ക് തന്നെ കൊടുത്തു. ഒരു പരിഗണന എനിക്കില്ല, അവഗണന അല്ലാണ്ട് വേറൊന്നുമില്ല.
വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക് MediaOne.